കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച വാർത്തയറിഞ്ഞ് പയ്യാവൂരിൽ ആഹ്ലാദ കൂട്ടായ്മ നടത്തി. സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഭരണകൂട ഭീകരതയുടെ ഇരകളായ കന്യാസ്ത്രീകൾക്ക് വൈകിയാണെങ്കിലും ജാമ്യം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സജീവ് ജോസഫ് എംഎൽഎ പറഞ്ഞു. നിരപരാധികളായ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള അന്യായമായ കള്ളക്കേസ് റദ്ദാക്കാതെ നീതി പൂർണ്ണമാവില്ല. കേസ് റദ്ദാക്കി കന്യാസ്ത്രീകളെ അപമാനിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ നടത്തിയെന്നതിന് യാതൊരു തെളിവും ഇല്ലെന്നതിനാലാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സ്വന്തം ഇഷ്ടത്തോടെയും മാതാപിതാക്കളുടെ സമ്മതത്തോടെയും ക്രൈസ്തവർ തന്നെയായ യുവതികൾ കന്യാസ്ത്രീകൾക്കൊപ്പം ജോലിക്ക് വേണ്ടി പോയതാണ് യാഥാർത്ഥ്യം. എന്നിരിക്കെ ഈ വകുപ്പുകൾ ചുമത്തിയുള്ള ആരോപണം തികച്ചും ദുഷ്ടലാക്കോടെയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കള്ളക്കേസിൽ കുടുക്കി ഒരാഴ്ചയിലധികം ജയിലിൽ ഇട്ട ശേഷം ജാമ്യാപേക്ഷ പോലും എതിർത്തവർ ഒടുവിൽ കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് ഭരണ നേതൃത്വം രംഗത്തിറങ്ങിയത് തീർത്തും അപഹാസ്യമാണെന്നും സജീവ് ജോസഫ് എംഎൽഎ വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ ദിവസങ്ങളോളം കന്യാസ്ത്രീകളുടെ കുടുംബത്തോടൊപ്പം ജാമ്യ അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ നേരിട്ട് പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും എംഎൽഎ നന്ദി അറിയിച്ചു. മടമ്പം ഫൊറാന വികാരി റവറന്റ് ഫാദർ സജി മെത്താനത്ത് യോഗത്തിന് അധ്യക്ഷനായി. Father Thomas Thengumpallil, Father Vipin Anchampil, Father Joseph Chathanad, P T Mathew, Thomas Vakkathanam, Thomas Varghese, George Thayyil, Jose Lukose തുടങ്ങിയവർ യോഗത്തിന്റെ ഭാഗമായി.
ക്രൈസ്തവ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ നാടിനു വേണ്ടി ജീവിക്കുന്നവരാണ്, നാടിനു വേണ്ടി ജീവിതം അർപ്പിക്കുന്നവരാണ്. സത്യത്തിന്റെ കണ്ണടയ്ക്കുക ഒരിക്കലും സാധ്യമല്ല. 100 നാവുകൾ കൊണ്ട് അനീതി നീതിയാണെന്ന് പറഞ്ഞാലും ഒരിക്കലും നീതിയായി തീരുന്നില്ല. അതുതന്നെയാണ് 9 ദിവസങ്ങൾക്ക് ശേഷം ഛത്തീസ്ഗഡിൽ നമുക്കിന്ന് കാണുവാൻ സാധിച്ചത്. തങ്ങൾ ചെയ്ത നന്മയെ കണ്ണുകൊണ്ട് ഇരുട്ടാക്കി തെറ്റായ ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ട് ജയിലിലടച്ച ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, തീർച്ചയായും അവർ നമ്മുടെ ഓരോരുത്തരുടെയും സഹോദരിമാർ. നെഞ്ചുരുകി പ്രാർത്ഥിച്ചും നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രതിഷേധിച്ചും നാം ഉയർത്തിയ ശബ്ദം ദൈവസന്നിധിയിലും അധികാരികളുടെ സന്നിധിയിലും എത്തി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അവർക്ക് ജാമ്യം ലഭിച്ച് അവർ ജയിലിൽ നിന്ന് പുറത്തു വരുന്നു എന്നത്. തീർച്ചയായും സന്തോഷകരമായ ഈ നിമിഷം നമ്മുടെ കൂട്ടായ്മ നിലനിർത്തുന്നതിൽ ഒരിക്കൽ കൂടി അതിന് കഴിവ് തെളിയിച്ചിരിക്കുക. ഒരുമിച്ച് നിന്നാൽ എന്തിനേയും തോൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഉത്തമമായ ബോധ്യമാണ് ഇതിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ.
ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.